ഹായ്, ഇനി നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ചില ടേംസുകളാണ് പറയുന്നത്. അഥവാ ഇനിയുള്ള ഓരോ ക്ലാസ്സുകളിലും നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ടേംസുകൾ എന്തൊക്കെയാണ് എന്നുള്ളതും അതെങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. സോ നമുക്കതിൻ്റെ ഓരോ ടേംസ് പഠിക്കാം. പ്രധാനപ്പെട്ടതാണ് ചിലത് നമുക്ക് അത് ഇതന്നെ ഒന്നും കൂടി നമുക്കത് ക്ലാസ് എടുക്കുമ്പോൾ റിപ്പീറ്റ് ചെയ്യാം. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. എന്നാൽ ഒന്നും കൂടി സിമ്പിളായിട്ട് എൻ്റെ ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് മറ്റുള്ള ചാപ്റ്ററുകളിൽ ഒപ്പം എത്താൻ കഴിയും. ഓക്കെ, യെസ് ഓക്കെ ഫസ്റ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇംപ്രഷൻ എന്താണ്, റീച്ച് എന്താണ് എന്നുള്ളതാണ്. ഇതിലെ ബേസിക് കാര്യമാണിത്. അഥവാ നിങ്ങൾ ഫസ്റ്റ് അറിയേണ്ടത് ഇംപ്രഷൻ എന്താണെന്നുള്ളതാണ്, റീച്ച് എന്താണ് എന്നുള്ളതാണ്. എന്താണ് ഇംപ്രഷൻ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ? റീച്ച് എന്നുള്ളത് നിങ്ങൾ പൊതുവെ ഇടും, നല്ല റീച്ച് ഉണ്ട്, റീച്ച് കുറവാണ്, റീച്ച് കൂടുതലാണ്. ഇതൊക്കെ നമ്മൾ കോമൺ ഇന്നത്തെ കാലത്ത് കമ്മ്യൂണിക്കേഷനിൽ മൊത്തം വരുന്നതാണ്. നല്ല റീച്ച് ഉണ്ട് അവൻ്റെ അക്കൗണ്ടിന്, അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് വരുമ്പോൾ അതിൻ്റെ ടൈമിൽ ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അഥവാ നമ്മൾ ഇനി കാണിക്കുന്ന റീച്ചിൻ്റെ മീനിങ്ങും ഇംപ്രഷൻ്റെ മീനിങ്ങും, ഇംപ്രഷൻ എന്നുള്ള പുതിയ വാക്ക് വരുന്നുണ്ട് അവിടെ. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് പറയുന്നത്. റീച്ച് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡിവിജ്വൽ, എത്ര ഇൻഡിവിജ്വൽ പേഴ്സൺസ്, വ്യക്തികൾ കണ്ടു എന്നുള്ളതിനാണ് റീച്ച് എന്ന് പറയാം. ഓക്കെ, എത്ര ആൾ കണ്ടു എന്നുള്ളതിന്. ഓക്കെ, അപ്പൊ നൂറാൾ കണ്ടാൽ നൂറ് റീച്ച് എന്നാണ്, ആയിരം ആൾ കണ്ടാൽ ആയിരം റീച്ച് എന്നാണ്. പക്ഷേ ഇംപ്രഷൻ എന്നുള്ളൊരു സാധനം വരുന്നുണ്ട്. അഥവാ എത്ര തവണ കാണിച്ചു. അഥവാ ഇവിടെ നോക്കൂ, പത്ത് തവണ കാണിച്ചിട്ടുണ്ടാവും അഞ്ചു പേര്. അപ്പോൾ പത്ത് തവണ കാണിച്ചു എന്തുകൊണ്ട് എന്നതുകൊണ്ട് പത്ത് റീച്ച് വരില്ല. പത്ത് ഇൻഡിവിജ്വൽ വ്യക്തി കണ്ടു എന്നുള്ളത് തന്നെയാണ് പത്ത് റീച്ച്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് കണ്ടന്റുകൾ കാണുന്നുണ്ടെങ്കിൽ ഇംപ്രഷൻ കൂട്ടി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അത് ഒരുപാട്, അതുകൊണ്ടാണ് യൂട്യൂബിൽ സെയിം പരസ്യം നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാലേ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ മൈൻഡിൽ സ്റ്റോർ ചെയ്യപ്പെടുള്ളൂ. കാരണം അത്രത്തോളം കാര്യങ്ങൾ കാണുകയും മറന്നു പോവുകയും ചെയ്യുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ഇംപ്രഷൻ കൂട്ടൽ സ്വാഭാവികമായിട്ടും ബ്രാൻഡിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇംപ്രഷൻ കുറവാണെങ്കിൽ കുറേ റീച്ച് കിട്ടിയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ നാരോ ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്തതിനു ശേഷം ഇംപ്രഷൻസ് കൂട്ടി കൊടുക്കുകയാണ് നമ്മൾ ബ്രാൻഡിങ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യം. നല്ലൊരു ബഡ്ജറ്റ് അതിന് മാറ്റി വെക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇംപ്രഷൻ എന്നുള്ളത് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇംപ്രഷൻസ്, അപ്പോൾ ചില സമയങ്ങളിൽ ഇപ്പോൾ പതിനായിരം ആൾ കാണിച്ചു, നൂറ് പേര് കണ്ടാൽ കണ്ടിട്ടുണ്ടെങ്കിലും അവിടെ റീച്ച് എന്ന് പറയുന്നത് നൂറെണ്ണം ആയിരിക്കും, പക്ഷെ കോസ്റ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇവിടെ ഇരുപത് പേരെ കാണിച്ചു, ഇരുപത് പേരെ കാണിച്ചപ്പോൾ ഇനി അഞ്ച് പേരോ കണ്ടിട്ടുള്ളെങ്കിലും എന്തായിരിക്കും അവിടെ എത്ര റീച്ചേ വരുന്നുള്ളൂ? അഞ്ച് പേരുടെ റീച്ചേ വരുന്നുള്ളൂ. ഓക്കെ, ഇനി അടുത്തതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് ഓരോന്നും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. സി ടി ആർ എന്നുള്ളത് ഈ കാൽക്കുലേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല, അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് തരും. പക്ഷേ സി ടി ആർ എന്നവിടെ എപ്പോഴും കാണിച്ചു തരണം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണിത്. സി ടി ആർ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ത്രൂ റേറ്റ് എന്നാണ്. അഥവാ നമ്മളുടെ ആഡിൽ എത്ര ഒരു പരസ്യം നമ്മൾ ചെയ്തു, അതിൽ എത്ര ആളുകൾ ക്ലിക്ക് ചെയ്തു, എത്ര ആൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ. അഥവാ നിങ്ങളൊന്ന് സിമ്പിളായി ചിന്തിച്ചു നോക്കൂ, ഒരു പതിനായിരം പേര്, അഥവാ ഇംപ്രഷൻ എന്നുള്ളത് ഇൻറ്റു നൂറ് വരാൻ കാരണം ഇവിടെ ഇംപ്രഷൻ എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യപ്പോഴും ആയിരം ആൾക്ക് കാണിച്ചു കൊടുത്ത കോസ്റ്റാണ്. അല്ലെങ്കിൽ ആയിരം ആൾക്ക് കാണിച്ചു കൊടുത്തതിനെ കുറിച്ചിട്ട് ഇവിടെ ഡിസ്കഷൻ ഉള്ളൂ. ഒരാൾക്ക് കാണിച്ചു കൊടുത്ത ഇംപ്രഷൻ ഒന്നും കാൽക്കുലേഷൻ ഇല്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ചീപ്പാണ് ഇവിടെ ആയിരം പേർക്ക് കാണിക്കാൻ. ഓക്കെ, അപ്പോൾ ആയിരം ആൾക്ക് കാണിക്കാനുള്ള കോസ്റ്റ് എത്രയാണ് അങ്ങനെയൊക്കെ പറയുള്ളൂ. സോ ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ impression into click by impression into നൂറ് എന്നാണ് സി ടി ആർ. അഥവാ ആയിരം ആൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ എത്ര ശതമാനം ആളുകൾ ക്ലിക്ക് ചെയ്തു എന്നുള്ളത് കണ്ടെത്താനുള്ളതാണ്. അഥവാ ഒരു നൂറ് ആൾക്ക് കാണിച്ചു കൊടുത്താൽ അഞ്ചാളാണ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് ശതമാനം ആളുകളെ ക്ലിക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാവും, കുറേ ആളുകൾ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഒന്ന് ക്ലിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സി ടി ആർ വളരെ കുറവാണ്. അപ്പോൾ വളരെ കുറയുമ്പോൾ നമ്മൾ പരസ്യത്തിന് എന്തോ പ്രോബ്ലം ഉണ്ട്, എൻഗേജ്മെന്റ് റേറ്റ് കുറവാണ്, ആളുകളെ പെട്ടെന്ന് I catch ചെയ്യിപ്പിക്കണില്ല, അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ പറയാം. ഞാൻ ക്യാൻവയുടെ ഡിസൈനിങ്ങിന്റെ ക്ലാസ്സിൽ കുറച്ച് വിവരങ്ങൾ അത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കി നോക്കുക. അപ്പോൾ അതിൽ എൻറ്റയർലി നമ്മളെങ്ങനെ പരസ്യം ഡിസൈൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അഥവാ ക്ലിക്ക് ഇംപ്രഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ സി ടി ആർ കുറവാണെങ്കിൽ ആ പരസ്യം സ്റ്റോപ്പ് ചെയ്തിട്ട് സി ടി ആർ കൂടുതലുള്ള പരസ്യങ്ങൾ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. എന്ത് ചേഞ്ച്, കാരണം സി ടി ആർ വെറുതെ നിങ്ങളുടെ ഇംപ്രഷൻ കാണിച്ച് നിങ്ങളുടെ പൈസ ഇങ്ങനെ കളയാണ് നിങ്ങൾ. അപ്പോൾ കൊടുക്കുന്ന പരസ്യം ആളുകൾ ക്ലിക്ക് ചെയ്യുന്നില്ലെങ്കിൽ പരസ്യം മാറ്റി മാറ്റി നോക്കുക, ഏതാണോ ക്ലിക്ക് ചെയ്യുന്നത് അതിലേക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നല്ല സി ടി ആറിലുള്ള പരസ്യങ്ങൾ പെട്ടെന്ന് ഓഫ് ചെയ്യരുത്. നല്ല കൺവേർഷനും നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, പരസ്യത്തിന് ഒരിക്കലും ഒരു എൻഡ് ഇതില്ല, എന്ത് ലൈഫ് ടൈം അല്ലെങ്കിൽ ഒരു വാലിഡിറ്റി ഇല്ല. അതെന്നാണോ സ്ട്രാറ്റജി സി ടി ആർ കാര്യങ്ങൾ കുറയുന്നത് അപ്പോൾ ഓഫ് ചെയ്ത് പുതിയതിലേക്ക് പോവുക. പക്ഷെ അത് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ അത് പിടിച്ചിട്ട് തന്നെ പോവുക. കാരണം എന്താണ്? കാരണം നമ്മൾ എന്നാണല്ലോ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് കാലം നമ്മൾ പരസ്യം ചെയ്ത് സക്സസ് ആയ ഒരു പരസ്യമായിരിക്കും. ആ പരസ്യത്തെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് നമ്മളുടെ രണ്ടാമത്തെ ലക്ഷ്യം അപ്പോൾ വരിക. ഇനി അടുത്താണ് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്. ഇതൊരു കോമൺ ബിസിനസ്സിലെ ടേം ആണ്. അഥവാ നിങ്ങൾ എത്ര രൂപയ്ക്ക് പരസ്യം ചെയ്തു, അതിനെത്ര റിസൾട്ട് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ ചില സമയത്ത് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ സെയിം പോലെയുള്ളതാണ് എന്ത്, ആർ ഒ എസ് അഥവാ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ട്, റിട്ടേൺ ഓൺ അഡ്വർടൈസ്മെന്റ് സ്പെൻഡ് ഉണ്ട്. ഓക്കെ, ഇതിവിടെ വരുന്നുണ്ട്. അതിനു മുമ്പേ ആ C P C or C P M ഇത് രണ്ടും എന്താന്ന് വരുന്നുണ്ട്, അതും കൂടി പഠിക്കും. സി പി സി പറഞ്ഞാൽ കോസ്റ്റ് പെർ ക്ലിക്ക് എന്നാണ്. കോസ്റ്റ് പെർ not ചെയ്യുക, കോസ്റ്റ് പെർ ക്ലിക്ക് അത് ഒരു ക്ലിക്കിന് വന്ന കോസ്റ്റ്.
ഒരാൾ ഒരു പരസ്യത്തുമ്പോൾ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് വന്ന ചെലവായ രൂപ, അതിൻ്റെ കാൽക്കുലേഷൻ അവിടെ തരും അവർ. അതിനെയാണ് അപ്പോൾ എന്ത് പറയുക, സി പി സി എന്ന് പറയും. അടുത്താണ് C P M. C P M പറഞ്ഞാൽ കോസ്റ്റ് പെർ മില്ല്, മില്ലേനിയം എന്ന് കേട്ട് വേർഡ് കേട്ടിട്ടുണ്ടാവും, അതിനെ ഷോർട്ട് ആക്കിയിട്ടുണ്ടാവും മില്ല്. അപ്പോൾ കോസ്റ്റ് പെർ മിൽ അഥവാ ആയിരം ആളുകൾക്ക് കാണിക്കാനുള്ള കോസ്റ്റ് എന്നാണ് ഇതിന്. മില്ലേനിയം എന്ന് പറഞ്ഞാൽ ആയിരം എന്നാണ് മീനിങ് വരുന്നത്. ആയിരം ആളുകൾക്ക് കാണിക്കാനുള്ള കോസ്റ്റ്, ഞാൻ പറഞ്ഞല്ലോ ആയിരം ആളുകൾക്ക് കാണിക്കാൻ, ഒരാൾക്ക് കാണിക്കാനുള്ള കോസ്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല, വളരെ ചെറിയ പൈസകളെ വരുള്ളൂ. അപ്പോൾ മിനിമം പറയുകയാണെങ്കിൽ നമുക്കൊരു രൂപ പറയുകയാണെങ്കിൽ ആയിരം ആൾക്ക് കാണിക്കുന്ന കോസ്റ്റെങ്കിലും പറയേണ്ടി വരും. അടുത്തതാണ് ആഡ് ലാൻഡിംഗ് പേജ്. അഥവാ ഒരാ എന്താണ് ലാൻഡിംഗ് പേജ് എന്നാണ് ഇവിടെ പറയുന്നത്. ഒരാൾ ഒരു ആഡിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അയാൾ എത്തിപ്പെടുന്ന വെബ്സൈറ്റിലെ പേജിനെയാണ് നമ്മൾ ലാൻഡിംഗ് പേജ് എന്ന് വിളിക്കുക. അപ്പോൾ ഇനി വെബ്സൈറ്റ് എന്ന് പറയില്ല, പകരം ലാൻഡിംഗ് പേജ് എന്നേ പറയുള്ളൂ. അപ്പോൾ ഒരു പരസ്യം ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഓപ്പണായി വരുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ഒരു ഇന്റർഫേസ്. ആ ഇന്റർഫേസിനെ നമ്മൾ പറയാം, ആ പേജിന്, വെബ്സൈറ്റ് പേജിനെയാണ് നമ്മൾ പറയാം ലാൻഡിംഗ് പേജ്. വെബ്സൈറ്റ് തന്നെയാണ്, വെബ്സൈറ്റിലെ ഒരു പരസ്യത്തിന് വേണ്ടി മാത്രമായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതോ അല്ലെങ്കിൽ ഹോം പേജോ ആയ ഒരു പേജ്. ഒരു പരസ്യം ക്ലിക്ക് ചെയ്താൽ നേരെ എത്തുന്ന പേജാണ് എന്ത്, ലാൻഡിംഗ് പേജ്. ഓക്കെ, നെക്സ്റ്റ് ഉള്ളത് ആണ് R O S. R O S എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഓൺ അഡ്വർടൈസ്മെന്റ് സ്പെൻഡ്. അത് ഈ സെയിൽസ് ആഡുകളിലൊക്കെയാണ് വളരെ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ സുഖമാവുക. ബ്രാൻഡിങ്ങിലൊന്നും നമുക്ക് അത്രത്തോളം പോസിബിൾ അല്ല മനസ്സിലാക്കാൻ, കുറഞ്ഞ കാലം കൊണ്ട് നമുക്ക് കുറച്ച് കാലം വേണ്ടി വരും മനസ്സിലാക്കാൻ. അപ്പോൾ നമ്മളൊരു ഒരു അഞ്ഞൂറ് പ്രൊഡക്റ്റ് വിറ്റു, അതിന് നമ്മൾ പരസ്യത്തിൽ ചെലവാക്കിയത് ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇ കൊമേഴ്സ് സ്ഥാപനമൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടും. ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയാണ് അതിന് കിട്ടിയ റവന്യൂ എന്നുള്ളത് ഒരു ലക്ഷമാണ്. അപ്പോൾ ഇരുപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ റവന്യൂ വരുന്നത് ഒരു ലക്ഷമാണ് ഇൻറ്റു നൂറ് എന്നുള്ളതാണ് എന്ത് അതിൻ്റെ ഒരു പെർസെൻറ്റേജ് കിട്ടാനുള്ളത്. അപ്പോൾ ഇത്ര ശതമാനം നമുക്ക് എന്തുണ്ട് അതിൻ്റെ പ്രോഫിറ്റ് ഉണ്ട് എന്നുള്ളത്. ഫേസ്ബുക്കിൻ്റെ ഒക്കെ ആർ ഒ അല്ല സോറി ഗൂഗിളിൻ്റെ ആർ ഒ എസ് പറഞ്ഞാൽ എട്ടിരട്ടി എന്നാണ് പറയുന്നത് ഗൂഗിള്. അഥവാ നിങ്ങൾ ഒരു രൂപ സ്പെൻഡ് ചെയ്താൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് എട്ട് രൂപ ഏൺ ചെയ്യാം എന്നുള്ളതാണ് അവരുടെ റിപ്പോർട്ടുകൾ അവർ പറയുന്നത്. അത് ഓരോ ബിസിനസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണെങ്കിലും അവരുടെ ഒരു കോമൺ കാൽക്കുലേഷൻ എട്ടിരട്ടി പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. അവരുടെ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് അത്രയും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് what is Google My Business. ഇതിൽ പഠിക്കണം നെക്സ്റ്റ്.